നമുക്ക് അഭിയുടെയും ജാനകിയുടെയും അടുത്തയാഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് അഭിയെ കൊടുക്കാനായിട്ട് അപർണ ചില കുതന്ത്രങ്ങളൊക്കെ മെനയുക. അതിനകത്ത് അഭിയെ വീഴിക്കുക. പക്ഷെ അഭിയെ വീഴിച്ചെന്ന് പറഞ്ഞാലും ജാനകി വെറുതെ ഇരിക്കുവോ? ജാനകി ഒരു കാരണവശാലും വെറുതെ ഇരിക്കില്ല. അപർണക്കിട്ട് നല്ല ഇടിവെട്ട് പണി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണുന്നേ. കഴിഞ്ഞ ദിവസം കണ്ടു അപർണ ഒടുവിൽ നാണം കെട്ടാണ് അളകാപുരിയിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് ചെല്ലുന്നത്. പടനിലത്ത് എന്നാലും അപർണയ്ക്ക് ദേഷ്യമായിരുന്നു. ഹും ആ അഭിയും ജാനകിയും തന്നെ ഇറക്കി വിട്ടു. ഒന്നിനെ താൻ വെറുതെ വിടില്ല. പക്ഷെ വസന്തരാമ ഉപദേശിക്കാൻ നോക്കി മകളെ. ഉം മോളെ, നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കുന്ന വീടതാ, നീ അവിടെയാ നിൽക്കണ്ടേ. പക്ഷെ ഫുൾ സപ്പോർട്ടുമായിട്ട് തമ്പി കൂടെ ഉണ്ടായിരുന്നു അപർണയോടൊപ്പം. അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, മോൾ ഇവിടെ നിന്നു. ഒന്നിനെ വെറുതെ വിടില്ല മോളെ, നല്ല പണി തന്നെ കൊടുക്കണം. അല്ലെങ്കിലും എന്റെ മോൾ എന്തിനാ അവരുടെ ആട്ടും തുപ്പ് അവിടെ അവിടെ കിടക്കുന്നേ? ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, അങ്ങനെ തോറ്റു പിന്നോ പിന്മാറാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല അച്ഛാ. ഇതിന് പ്രതികാരം ചെയ്യണം എനിക്ക്. അബിക്കിട്ട് വേണം പൊടി പണി കൊടുക്കാൻ. അബിക്കിട്ട് പണി കൊടുത്താല് അത് ആ ജാനകിക്കിട്ട് കിട്ടുന്ന പോലെ ജാനകിക്ക് നോവും. അത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, നീ പ്ലാൻ ചെയ്തോ, എന്താന്ന് വെച്ചാൽ ചെയ്തോ, അതിന്റെ ഒപ്പം ഫുൾ സപ്പോർട്ടുമായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും. അങ്ങനെ അപർണ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുക അബിക്കെതിരായിട്ട്. അബി അബി തന്നെ അവിടെ നിന്ന് അടിച്ചിറക്കി എന്നൊക്കെ പറഞ്ഞ് അളകാപുരിന്ന് അടിച്ചിറക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പരാതി കൊടുക്കുവാണ്. അങ്ങനെ അബിയെ അറസ്റ്റ് ചെയ്യാണ്ട് പോലീസ് അങ്ങോട്ടേക്ക് വരുക. ആ സമയത്ത് തന്നെ അപർണ അങ്ങോട്ടേക്ക് ചെന്നു. കാരണം അപർക്ക് അപർണയ്ക്ക് ഈ രംഗം കാണണം. അബിയാണ് തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിട്ടെന്നൊക്കെ പറഞ്ഞ് ഒരു കള്ള പരാതിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഒടുവില് അബിയെ അറസ്റ്റ് വരാൻ ചെയ്യാൻ പോലീസ് എന്നപ്പത്തിനും അപർണയും കൂടെ എന്നപ്പോ ജാനകിക്ക് മനസ്സിലായി ഇത് അപർണയുടെ കളികളാണ്. അതിനുശേഷം അബിയെ പോലീസ് കൊണ്ടുവന്നുണ്ട്. ചോദ്യം ചെയ്യാനെന്ന് പറഞ്ഞ് പോലീസ് കൊണ്ടുപോവാണ്. ജാനകിക്ക് സഹിക്കാൻ പറ്റിയില്ല. ആ സമയം ജാനകിയെ വെല്ലുവിളിക്കുന്നുണ്ട് അപർണ. ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാന്നറിയാവോ? നിന്റെ ഭർത്താവിനെ പോലീസ് കൊണ്ടുവന്ന് കാണാൻ. ഈ ഒരു ദിവസത്തിനു വേണ്ടിയാ ഞാൻ കാത്തിരുന്നേ. ഇനി എന്നോട് കളിച്ചാ എങ്ങനെയായിരിക്കും എന്നറിയാലോ. ഇതല്ല, ഇതിലപ്പുറവും ചിലപ്പം ഞാൻ തരും. അത് കേട്ടപ്പം ജാനകി പറഞ്ഞു, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലടി. കാരണം ഇത് അളകാപുരിയാണ്, ജാനകിയുടെ ഹബിയുടെയും വീടാ. ഇവിടെ എന്ത് നടക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കണം. പിന്നെ നീ ഞങ്ങളുടെ ഔദാര്യത്തിൽ മാത്രമാണ് അവിടെ കഴിയുന്നത്. അത് കേട്ടപ്പോ അപർണ പറഞ്ഞു, നിങ്ങളുടെ ഔദാര്യത്തിലോ? ഒരിക്കലുമല്ല, എന്റെ ഭർത്താവ് എവിടെയുണ്ടോ ഞാൻ അവിടെ നിൽക്കും. അതേടി, നിന്റെ ഭർത്താവ് ഉണ്ടെ നീ ഇവിടെ നിൽക്കും. പക്ഷേ എങ്കില് ഈ ഭർത്താവ് എന്ന് പറയുന്ന ആളുണ്ടല്ലോ അമല്, അവൻ ആരാന്ന് നിനക്കറിയാലോ. ഇത്രയും നാളായിട്ട് നിന്നെ ആ അവൻ അംഗീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ? നിന്റെ കയ്യിലിരിപ്പോണ്ട് മാത്ര. അങ്ങനെയൊക്കെ ജാനകിക്ക് പറയേണ്ടതായിട്ട് വന്നു. അത് അവനെ പറഞ്ഞു പറയിച്ച കാര്യമാ.
അപർണയുടെ കയ്യിലിരിപ്പ് കൊണ്ടാന്ന് അപർണയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷെ അത് അപർണയ്ക്ക് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അഭിയെ പോലീസ് കൊണ്ടുപോയി കഴിഞ്ഞപ്പം ജാനകിക്ക് ഭയങ്കര വിഷമായി. ജാനകി വിഷമത്തോടു കൂടിയിട്ടാണ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. അപ്പൊ ലോക്കപ്പിലിട്ടിരിക്കും അഭിയെ. ആ സമയത്ത് അഭിയോട് ജാനകി പറഞ്ഞു, അഭിയേട്ടൻ വിഷമിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല. അഭി പറഞ്ഞു, ഏയ് അതൊന്നും ഓർത്ത് എനിക്ക് വിഷമമില്ല, നീ ബോൾഡായിട്ടിരുന്നാ മതി. എന്നാലും അഭിയേട്ടാ, നമ്മളൊരു പുതിയ ജീവിതം തുടങ്ങണമെന്ന് കരുതിയിരിക്കുക. എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറി ഇനിയിപ്പോ എങ്ങനെയെങ്കിലും ജീവിതം കരിപ്പിടിപ്പിച്ചു കൊണ്ടുവരണം. തൻ്റെ അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശിയും തൻ്റെ അമ്മയും എല്ലാവരും വീട്ടിലുണ്ട്. അപ്പൊ എല്ലാവരുമായിട്ട് നല്ലൊരു ജീവിതം നയിക്കണമെന്ന് കരുതിയിരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അഭി പറഞ്ഞു, എന്നെ ഇവിടെ പിടിച്ചിടാനായിട്ടൊന്നും ഇവർക്ക് സാധിക്കില്ല, ഞാൻ പുറത്തു വരിക തന്നെ ചെയ്യും. കള്ളക്കേസ് കൊടുത്ത് അപർണ എന്നെ അകത്താക്കിയിരിക്കുന്നത്. അപ്പൊ ആ കള്ളക്കേസൊന്നും അങ്ങനെ അധികം നാളെ മുന്നോട്ട് പോകത്തില്ല. ജാനകി നീ ധൈര്യമായിട്ടിരിക്കുക, സത്യങ്ങൾ എപ്പോഴാളും പുറത്തു വരും. അങ്ങനെ ജാനകി ഭയങ്കര വിഷമത്തോടു കൂടിയാ വരുന്നേ. ഇതേ സമയം അപർണയ്ക്ക് ഭയങ്കര സന്തോഷ. ജാനകി വന്നു കഴിഞ്ഞപ്പത്തേനും ജാനകിയെ വെല്ലുവിളിക്കുന്നുണ്ട്. ഉം എന്ത് പറ്റി, ഭർത്താവിനെ കാണാൻ പോയിട്ട് ഏ ഭർത്താവിനെ വിട്ടില്ലല്ലേ അതൊക്കെ പറഞ്ഞ് ജാനകിയെ കളിയാക്കുക. ജാനകി പറഞ്ഞു, നീ കൂടുതൽ കളിയാക്കുവൊന്നും വേണ്ട, നിനക്ക് കിട്ടാൻ പോകുന്ന ഇതല്ല, ഇതിലപ്പുറമായിരിക്കും. ഇന്നെന്റെ അഭിയേട്ടൻ ആ ലോക്കപ്പിൽ കിടന്നിട്ടുണ്ടെങ്കിൽ നാളെ നിന്റെ അച്ഛനെന്ന് പറയുന്ന അയാളുണ്ടല്ലോ, ആ ദുഷ്ടൻ, അയാളായിരിക്കും കിടക്കാൻ പോകുന്നേ. നീ കണ്ടോ അപർണെ, അതിനിനി അധികം നാള് വേണ്ടി വരില്ല. അപർണ പറഞ്ഞു, പിന്നെ വേണ്ടി വരില്ല പോലും, അതിന് നീ തീരുമാനിച്ചിട്ട് മാത്രം കാര്യമില്ല. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, നിനക്ക് എന്തറിയാം നിന്റെ അച്ഛനെ കുറിച്ച്? ഒന്നും അറിയത്തില്ല, അതുകൊണ്ടാ നീ ഇങ്ങനെ കിടന്ന് കുരയ്ക്കണത്. പക്ഷെ നീ എന്റെ മുന്നിൽ ഇന്ന് അപേക്ഷിക്കുന്ന ഒരു ദിവസം വരും അപർണെ, അതിനി അധികം നാള് വേണ്ട. ഈ സമയം അപർണ പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? എന്റെ അച്ഛനെ കോടതി കയറ്റി ജയിലിലാക്കാന്ന്. ഇപ്പൊ ആരടി അകത്ത് കിടക്കണേ? എന്നോട് കളിച്ചാൽ എങ്ങനെയാന്ന് നിനക്ക് മനസ്സിലായല്ലോ. ജാനകി പറഞ്ഞു, എടി ഓലപ്പാമ്പ് കാണിച്ചാലൊന്നും ഈ ജാനകി പേടിക്കില്ല, അത് നീ മനസ്സിലാക്കാൻ പോണുള്ളൂ ഈ ജാനകി ആരാന്നുള്ളത്. ഇതും പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞു പോയി. അപർണ എന്ത് വേണം, നേരെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങുമ്പത്തിനും അമല അങ്ങോട്ടേക്ക് വരുന്നത്. അമല വന്നിട്ട് നീ എങ്ങോട്ടാ നീ എങ്ങോട്ടാ കയറി പോണേന്ന് ചോദിക്കുക. അത് കേട്ടപ്പം അപർണ പറഞ്ഞു, ഞാൻ എന്റെ മുറിയിലേക്ക്. നിന്റെ മുറിയിലേക്കോ? നിന്റെ മുറി ഉണ്ടെങ്കിൽ അത് പടനിലത്ത് വീട്ടിൽ ചെല്ലണം, ഇവിടെ നിനക്കിനി സ്ഥാനമില്ല. അപ്പോഴേക്കും അപർണ പറഞ്ഞു, ഞാൻ ഞാൻ നിന്റെ ഭാര്യയാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കഴിയും. ഓ ഭാര്യ പോലും നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടല്ലേടി, നാണമില്ലാത്തവളെ, പിന്നെ നീ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നേ? മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി. അതും പറഞ്ഞ് അപർണയെ പിടിച്ച് തള്ളി വിടുവാണ്. അപ്പോഴേക്കും അജയ് അങ്ങോട്ട് വന്ന് ഇടപെട്ടു. അജയ് വന്നിട്ട് നീ എന്താ അമലെ കാണിക്കണേ, വിടറാന്നൊക്കെ പറയണം. ദേ അജയേട്ടാ, ഇതിനകത്ത് വെറുതെ ഇടപെടാൻ വരണ്ട, ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാ, ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. അജയ് പറഞ്ഞു, ഈ കുടുംബത്തിൽ കിടന്നിങ്ങനെ അലമ്പുണ്ടാക്കി പിന്നെ എനിക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. പിന്നെ സ്വന്തം ജീവിതം നന്നാക്കാൻ അറിയത്തില്ല, എന്നിട്ടാണ് മറ്റുള്ളവർ ഉപദേശിച്ചു വന്നിരിക്കുന്നത്. ആദ്യം സ്വന്തം ജീവിതം പോയി നന്നാക്കാൻ നോക്ക്. ഇത് കേട്ടപ്പോ അജയ്ക്ക് ദേഷ്യം. ഓഹോ, അപ്പൊ നീ എന്നെ പഠിപ്പിക്കാൻ വരുവാണോ? പഠിപ്പിക്കാൻ വന്നല്ല, ഉള്ള കാര്യം പറഞ്ഞ. ഇത്രയെങ്കിലും ഉളുപ്പുണ്ടായിരുന്ന അജയേട്ടൻ ഇപ്പൊ ഇതിന്റെ ഇടയ്ക്കിലേക്ക് കേറില്ലായിരുന്നു.
അപർണ നല്ല പണി തന്നാണല്ലോ മുമ്പ്, എന്നിട്ടിപ്പോ എന്തായി? വീണ്ടും അപർണയുടെ ഭക്ഷണം ചേർന്നില്ലേ? എത്ര കിട്ടിയാലും ചിലർ പഠിക്കില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അപർണേ, എന്റെ കൺമുന്നിൽ പോലെ നിന്നെ കണ്ടുപോയേക്കല്ലേ. ആ തമ്പിയുടെ തനി സ്വരൂപമാ നീ. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അതേടാ, ഞാൻ എന്റെ അച്ഛന്റെ മോളെ തന്നെയാടാ. അതെ, അച്ഛന്റെ മോള് തന്നെ. പക്ഷെ ഒരു കാര്യമുണ്ട്, വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറഞ്ഞാലേ നീയാ. നിന്റെ അച്ഛന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു പണിയാ ഇനി കിട്ടാൻ പോന്നെ. പക്ഷെ അത് കിട്ടിക്കഴിയുമ്പോ നീ ഇവിടെ കിടന്ന് അലമുറ ഇട്ടെന്ന് കരയുന്ന ഞാൻ കാണും. ആ സമയത്ത് നീ ഇവിടെ വേണം. അതുകൊണ്ട് നീ ഇനി പോരിടത്തേക്കും പോണ്ട, ഇവിടെ തന്നെ നിന്നോ. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേ? അതേടി, നിനക്കിട്ട് കിട്ടാൻ പോകുന്ന പണി ചെറുതല്ല, ഇത്തിരി വലിയ പണി തന്നെയാ. അത് അറിഞ്ഞ് നീ ഇവരോടെ കിടന്ന് നെട്ടോട്ട് ഓടുന്ന ഞാൻ കാണും. അപർണയ്ക്കൊന്നും മനസ്സിലായില്ല അജയ് അമൽ എന്താ പറയണേന്നുള്ളേ. അതിനുശേഷം അമൽ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പം അജയ് സമാധാനിപ്പിക്കുകയാണ് അപർണെ. അത് പോട്ടെ, ഇനിയിപ്പോ അത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട, നീ മുറിയിലേക്ക് കയറി ചെല്ല് അപർണെ, ഇതിന്റെ പേരിൽ ഇനി ഒരു പ്രശ്നമൊന്നും വേണ്ട. അപ്പോഴേക്കും അപർണ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതിനുശേഷം കള്ളപ്പരാതിയാന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോ അഭിയെ വെറുതെ വിടുന്നുണ്ട്. അങ്ങനെ അപർണയുടെ നാടകങ്ങളൊക്കെ പൊളി വേണം. അപർണയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അഭി ഇത്ര പെട്ടെന്ന് വരുമെന്നും അപർണ വിചാരിച്ചില്ല. അവനെ പൂട്ടാന്ന് കരുതിയിരുന്ന, പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ അഭി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ അപർണ എവിടെയുണ്ട്? അപർണയുടെ അടുത്തേക്ക് അഭി ചെന്നു. അഭി എന്നിട്ട് പറഞ്ഞു, നീ എന്താടി വിചാരിച്ചോണ്ടിരുന്നേ? നീ നിന്റെ അച്ഛനാ തമ്പിയും ചേർന്ന് അളകാപുരി കീഴടക്കാന്നോ? അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്നെ അകത്തിട്ട് പൂട്ടിക്കഴിഞ്ഞാല് നീയൊക്കെ രക്ഷപ്പെടുമെന്ന് കരുതി ഒരിക്കലും ഇല്ലടി, നിനക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ഇനിയാണ് അഭിയുടെ ശരിക്കുള്ള കളി. ഇത്രയും നാളും ഒന്നും മിണ്ടാതെ അനങ്ങാതിരുന്നു, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല. എന്നെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും ലോക്കപ്പിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള പ്രതികാരം അധികം വൈകാതെ തന്നെ നിനക്ക് നിന്റെ അച്ഛനും കിട്ടും. ഇത് കേട്ടാ അപർണ പറഞ്ഞു, നിന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യടാ. അതെ, ഞാൻ ചെയ്യുന്ന ഇങ്ങനെയൊന്നും ആയിരിക്കില്ല അപർണെ, നീ താങ്ങില്ല. നീയും നീ മാത്രമല്ല നിന്റെ അച്ഛനും. അച്ഛനോടൊന്ന് പറഞ്ഞു വെച്ചേരെ ഈ അഭി എന്നാ ചെയ്യാൻ പോണേന്ന്. ഇതും പറഞ്ഞിട്ട് അഭി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ജാനകി ആ അപർണയെ നോക്കി വെല്ലു വിളിക്കുന്ന മറ്റൊരു നോട്ടം നോക്കിയിട്ട് അങ്ങോട്ട് പോവാണ്. അപർണയ്ക്കാണെങ്കിൽ ടെൻഷനായി, ഇനിയിപ്പം ഇങ്ങേരുത് എന്താ ചെയ്യാൻ പോകുന്നറിയില്ലോ. അപർണ പെട്ടെന്ന് തമ്പിയെ വിളിച്ചു. തമ്പിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോ തമ്പി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, അവൻ എന്ത് ചെയ്യാനായിട്ടാ, അവനിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ രാധാമണി വത്സര് ഇനിയിപ്പം തനിക്കെതിരെ നീങ്ങില്ലെന്നൊരു ചിന്തയായിരുന്നു തമ്പിയുടെ മനസ്സിലുള്ളത്. അങ്ങനെ എന്തെങ്കിലും നീക്കം നടത്തുവാണെങ്കിൽ താൻ ജാനകി ഉപദ്രവിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ആ പേടി കൊണ്ട് അവൾ ഇനി തല പൊക്കില്ല എന്നായിരുന്നു. പക്ഷെ രാധാമണി വത്സര് മനസ്സിൽ ചില കണക്കൂട്ടുകളൊക്കെ നടത്തി. തമ്പി വിടാൻ ഭാവമില്ല, പക്ഷെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, തമ്പിക്കിട്ടൊരു പണി കൊടുക്കണം. താൻ അന്ന് ജഡ്ജിന് മുന്നിൽ തനിക്കൊന്നും ഓർമ്മയില്ലെന്ന് പറഞ്ഞാലും പക്ഷെ ഇനി അതങ്ങനെ പോയിട്ട് കാര്യമില്ല. ഈ കുടുംബത്തെ രക്ഷിക്കണമെങ്കിൽ താൻ നാവ് ചലിപ്പിച്ചാൽ മതിയാവുള്ളൂ. അല്ലെങ്കിൽ അഭിയുടെയും ജാനകിയുടെയും ജീവിതം ഇനിയും ഓരോ അപർണയുടെയും തമ്പിയുടെ ഒക്കെ തന്ത്രത്തിൽ കുടുങ്ങി ഇല്ലാതായിക്കൊണ്ടിരിക്കും. അത് പാടില്ല, അതിനുമുമ്പ് എന്തെങ്കിലും ചെയ്യണം എന്ന് രാധാമണി വത്സര് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. അതേസമയം അജയ് ശരിക്കും പെട്ടുപോയി. അജയെ വിളിച്ചിട്ട് ഹണി റോസ് പണം ആവശ്യപ്പെടുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ എന്റെ പണം തരണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്ന്. അജയ് കിടന്ന് നെട്ടോട്ട് പോടോ, എന്ത് ചെയ്യാൻ പറ്റും? അപർണ കൊടുക്കാന്ന് പറഞ്ഞ് പണം കൊടുത്തുമില്ല. അപ്പൊ ആ ഒരു പണമായിരുന്നു ഏക പ്രതീക്ഷ ഉണ്ടായിരുന്നേ. ഇനിയിപ്പോ ഹണി റോസ് ഈ സമയത്ത് വന്നാല് എന്തായി തീരും തന്റെ കാര്യം? നിരഞ്ജന വീട്ടിലേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് തമ്മിൽ അടുപ്പൊന്നും ഉണ്ടായിട്ടില്ല. നിരഞ്ജനയ്ക്ക് പഴയതുപോലെ അജയനെ അങ്ങ് സ്നേഹിക്കാൻ പറ്റില്ല. നിരഞ്ജനയുടെ മനസ്സിൽ അജയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ തന്നെ ഹണി റോസിന്റെ മുഖം വരുന്നേ. അങ്ങനെ എങ്ങനെയെങ്കിലും നിരഞ്ജനെ ഒന്ന് കയ്യിലെടുക്കണമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഹണി റോസിന്റെ ഈ കോള് വരുന്നത്. അജയ് ആകപ്പാടെ പെട്ടുപോയി. എന്ത് ചെയ്യണം? എങ്ങനെയെങ്കിലും ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടണം. പക്ഷെ ആരോട് ചോദിക്കും, ആരോട് പറയും? അഭിയേട്ടൻ പണമൊക്കെ കൊടുക്കാന്ന് പറഞ്ഞ ഹണി റോസിന്, പക്ഷെ എങ്ങനെ കൊടുക്കും? ഇതിന് മാത്രം പണമൊന്നും അഭിയേട്ടന്റെ കയ്യിലില്ല. ഒരു പക്ഷെ തന്റെ ഷെയർ എങ്ങനെ കൊടുക്കുവാണെങ്കിൽ തനിക്ക് ആ പണം കൊടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് തനിക്കൊരു പിടിച്ചുവെപ്പുണ്ടാവും എന്നൊക്കെ കരുതിയിട്ട് അജയ് നേരെ അഭിയെ സമീപിക്കുന്നുണ്ട്. എന്നിട്ട് അഭിയോട് കാര്യങ്ങൾ സംസാരിക്കണം, എനിക്ക് എന്റെ ഷെയർ വിൽക്കണമെന്നുണ്ട്. അത് കേട്ടപ്പം അഭി കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പം അജയുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞു. ഞാനും ഹണി റോസും തമ്മിൽ കുറച്ച് ബിസിനസ് ഇടപാടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ട് അതിന് വേണ്ടിയിട്ടാ, എനിക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. പക്ഷെ അഭിക്ക് അതിന് താല്പര്യമില്ലായിരുന്നു. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, അതിപ്പോ അജയ് വിറ്റ് കളയുന്നതിനോട് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് അഭി അതിന് സമ്മതിച്ചില്ല. പക്ഷേ എങ്കിലും അഭിക്ക് അതറിഞ്ഞപ്പോ ദേഷ്യമായി. അഭി കുറെ വെല്ലു അജയ് കുറെ കുറെ വെല്ലുവിളികളൊക്കെ നടത്തി അഭിയെ. എന്റെ ഷെയർ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അഭിക്കറിയാം അജയ് ഇതെല്ലാം വിറ്റ് കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അജയ്ക്ക് അത് നേടാൻ സാധിക്കില്ല. അജയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചാണെങ്കിൽ ഒരിക്കലും മുന്നോട്ട് നല്ലൊരു ജീവിതം ഉണ്ടാവാനും പോകുന്നില്ല. അവനെ എങ്ങനെയും പറഞ്ഞ് തിരുത്തിയെടുത്ത് നേർവഴിക്ക് നടത്തി നിരഞ്ജനയുമായിട്ടൊരു നല്ല ജീവിതം നയിക്കാൻ വേണ്ടി അഭിയൊക്കെ കാത്തിരിക്കുന്നത്. പക്ഷെ അജയ്ക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷെ രക്ഷപ്പെടണമെങ്കിൽ വമ്പൻ തുക തന്നെ വേണ്ടിവരും. നിരഞ്ജന ഈ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്തു. പക്ഷെ നിരഞ്ജന അനങ്ങാൻ പോയില്ല. നിരഞ്ജനയ്ക്കറിയാം അജയ് കാണിച്ച ആ കൊള്ളരുതായ്മ കാരണം അവനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കണേ. അതിനകത്ത് താൻ കയറി തലയിടേണ്ട കാര്യമില്ല. ഒരു പക്ഷെ അഭിയേട്ടനും ജാനിയേട്ടനും പറഞ്ഞുകൊണ്ട് മാത്രമാണ് താനിവിടെ നിൽക്കുന്ന പോലും. ഇനിയിപ്പം അജയുടെ മനസ്സ് മാറി അജയ് നല്ലൊരു ജീവൻ നയിക്കാൻ തന്നോടൊപ്പം തയ്യാറായെങ്കിലോ? തന്റെ അച്ഛനെയും അമ്മയും പോലും എതിർത്ത് വീണ്ടും അവൾ അവിടെ വന്ന് നിൽക്കുന്നതിന് പ്രധാന കാരണം അതാണ്. കുറെ കാലം സ്നേഹിച്ചല്ലേ അജയെ, പെട്ടെന്നങ്ങോട്ട് ജീവിതം വലിച്ചെറിഞ്ഞ് കളയണ്ടെന്ന് ജാനകി തന്നെയാണ് പറഞ്ഞത്. മുന്നോട്ടുള്ള ജീവിതത്തിൽ ചിലപ്പം അജയ്ക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടായാലോ. പക്ഷെ നിരഞ്ജനയ്ക്ക് പിന്നീട് തോന്നി വേണ്ടിയിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അജയിന് മാറാൻ പോകുന്നില്ല എന്ന് വരെ നിരഞ്ജനയുടെ മനസ്സിലേക്ക് തോന്നലുകൾ ഉണ്ടാവണം. അതിനുശേഷം നിരഞ്ജന പോയി ജാനകിയോടും അഭിയോടും ഈ കാര്യങ്ങളൊക്കെ പറയണം. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിന് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എന്താണെങ്കിലും ഡിവോഴ്സിന് നീങ്ങാൻ പോവാ. ആദ്യമൊന്നും ഡിവോഴ്സിന് കൊടുക്കണം പോകുന്ന സമയത്ത് ആ പെറ്റീഷനൊക്കെ കീറിക്കളയുക ചെയ്തേ അജയ്. പക്ഷെ ഇനി അങ്ങനെയല്ല, എനിക്കതുമായിട്ട് മൂവ് ചെയ്യണം. ഇനിയിപ്പം എനിക്ക് അജയുടെ ഭാര്യയായിട്ട് നിൽക്കാൻ താല്പര്യമില്ലെന്നുള്ള കാര്യമൊക്കെ നിരഞ്ജന തുറന്നു പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അപർണ നടത്തിയ പ്ലാനുകളൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് ഇനിയിപ്പൊ രാധാമണി വരസനും ജാനകിയെല്ലാം കൈകോർക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി വരുന്ന ദിവസങ്ങൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.